നമസ്കാരം, വിനിയാണ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് എന്താണെന്നറിയോ? വീട്ടിൽ തന്നെ നമ്മൾ വിക്സ് ഗുളിക പോലെ കഫ്സ് cough drops. Okay, നമുക്ക് ചുമയൊക്കെ വരുന്ന സമയത്ത്, കോൾഡൊക്കെ വരുന്ന സമയത്ത് നമ്മൾ cough drops കഴിക്കാറില്ലേ? അതിനി വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. പിന്നെ ഈ cough drops എന്ന് പറയുന്നത് നമ്മൾ വീട്ടിൽ തന്നെ ഇങ്ങനെ ഉണ്ടാക്കി വെക്കുന്ന ഒരു സംഭവമായതുകൊണ്ട് കുട്ടികൾക്ക് ധൈര്യമായിട്ട് ഒരെണ്ണം വെച്ച് രാവിലെ നിങ്ങൾ കൊടുത്തോളൂ, നിങ്ങളും കഴിച്ചോളൂ, നോ പ്രോബ്ലം. അതുകൊണ്ടൊരു ദോഷമില്ല, മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് വേണ്ടത് ഒരു കപ്പ് പഞ്ചസാര, അതിലേക്ക് അര കപ്പ് വെള്ളം, നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലേക്ക് ഒരു സ്പൂണ് നാരങ്ങാ നീര്, മൂന്ന് സ്പൂണ് തേന്, പിന്നെ ഒരു ചെറിയ പൊട്ട് ഇഞ്ചിയുടെ നീര്. അതിൽ കുറച്ച് ഇഞ്ചി ഇതിൽ വീണിട്ടുണ്ട്, അത് സാരമില്ല. ഇത് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിക്കുക. ഓക്കെ, എന്നിട്ട് മിക്സ് ചെയ്യുക. ഓക്കെ, ഇനി ഇതിലേക്ക് ഒരു ഗ്രാമ്പ് ഇതിൻ്റെ മോൾ വശം ഇങ്ങനെ ആക്കിയിട്ട് ഇടുക. ആ ഇത് മാത്രം മതി, തണ്ടിടണ്ട. ആ മുകളിലത്തെ ആ പൂവിൻ്റെ ഇത് മാത്രം മതി, ഒരെണ്ണം മതിയിട്ടുള്ളൂ. പിന്നെ ഒരു പൊടിക്ക് കുരുമുളക് പൊടി, എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ തന്നെ ഉണ്ടാക്കണതുകൊണ്ട് കുട്ടികൾക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. ഓക്കെ, ഇനി ഇത് കിടന്ന് നന്നായി തിളച്ച് ഒരു ക്യാൻഡി പരുവമാവും. ക്യാൻഡി പരുവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ പാവിനെ എടുത്തിട്ട് വെള്ളത്തിൽ ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് റോക്ക് ഹാർഡാവുന്ന പരുവം. ആ പരുവത്തിലാണ് നമ്മളിത് എടുക്കാൻ പോകുന്നത്. ഇത് തിളക്കട്ടെ. തിളച്ച് കഴിഞ്ഞതിന് ശേഷം ആ പരുവത്തിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദാ കറക്റ്റായിട്ടൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റിൽ നന്നായിട്ട് പാക് ആയിട്ടുണ്ട്. നമുക്കിത് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു ബൗളിൽ വെള്ളം എടുക്കുക, എന്നിട്ട് കുറച്ച് ഒഴിക്കുക. ഒഴിച്ചു കഴിഞ്ഞാൽ ഞാൻ ഓഫ് ചെയ്തു, because ഇത് ഡെഫിനറ്റ്ലി ആയിട്ടുണ്ടാവും. ഇങ്ങനെ നോക്കൂ, ഇതാ ഹാർഡ് ബോൾ കൺസിസ്റ്റൻസി. ഇത് കണ്ടോ, ഭയങ്കര ഹാർഡായിരിക്കും ഈ ബോൾ എടുക്കാൻ. കണ്ടോ ശബ്ദം? സോ ഈ കൺസിസ്റ്റൻസിയിൽ എടുത്തിട്ട് നമ്മളിത് ഓഫ് ചെയ്തു. ഇനി നമുക്കൊരു സ്പൂൺ യൂസ് ചെയ്തിട്ട് നമ്മുടെ ബട്ടർ പേപ്പറിൽ ഓരോ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് ഒറ്റിക്കാം. ഓക്കെ, നമ്മുടെ ഇതായിട്ടുണ്ട്. ഓരോ ഡ്രോപ്പായിട്ട് നന്നായിട്ട് ഇളക്കുക. ചൂടോടെ ഇരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഡ്രോപ്പ് ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് ആക്കുക. ഇത് നന്നായിട്ട് ആറണം. ആറുമ്പോൾ നമ്മൾ പൊടിച്ച പഞ്ചസാര ഇതിൻ്റെ മുകളിലേക്ക് വെതറും. എന്നിട്ടാണ് നമ്മൾ പുറത്തേക്ക് എടുക്കാൻ പോണത്. നല്ല ചൂടുണ്ട്. ശർക്കര ഇതെന്താ പറയുക, പഞ്ചസാര പാവാണ്. So be very careful with your hand. അറിയാതെ പോലും തൊടരുതെന്ന് ചുരുക്കം. അപ്പോൾ മനസ്സിലായല്ലോ? ഇതുപോലുള്ള നല്ല നല്ല വിഭവങ്ങൾ നിങ്ങൾക്ക് Vinis Kitchen യൂട്യൂബിൽ കാണാം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഇഷ്ടാവുന്ന പലതുമുണ്ട്. ഇത് ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യം കഴിച്ചതുകൊണ്ട് ഒരു ദോഷം സംഭവിക്കില്ല. Because നമ്മുടെ ഹെൽത്തിന് ഇന്നത്തെ കാലത്ത് പുറത്തുനിന്ന് സാധനം വാങ്ങിക്കുന്നതിനെക്കാട്ടിലും നല്ലതാണ് വീട്ടിൽ തന്നെ ഉണ്ടാക്കുക എന്ന് പറയണത്. അപ്പോൾ ദാ ഇതുപോലെ എല്ലാം ഞാൻ ചെയ്യട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഡ്രൈ ആവട്ടെ. ഇത് ഡ്രൈ ആവണു. അപ്പോൾ ഇതിൻ്റെ മുകളിൽ പൊടിച്ച പഞ്ചസാര ഇങ്ങനെ വിതറി കൊടുക്കുക, ഇല്ലെങ്കിൽ എടുക്കാൻ കിട്ടില്ല.
ഓക്കെ, ഇനി ഇതൊന്നിരിക്കട്ടെ, എന്നിട്ട് എടുത്തിട്ട് കാണിച്ചു തരാം. ഇപ്പം നോക്കൂ, ഞാനെല്ലാം എടുത്തിട്ടുണ്ട്. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ചുമയ്ക്ക് വേണ്ടിയിട്ടുള്ള മരുന്നാണ്. അല്ലാത്ത പക്ഷവും നമുക്ക് ഈ ഡ്രോപ്സ് കഴിക്കാവുന്നതാണ്. വളരെ വളരെ നല്ലൊരു സംഭവമാണ്. ഓക്കെ, കടിക്കാം വിക്സ് ഗുളികയൊക്കെ പോലെ. പെപ്പർ, ഇഞ്ചി, ഗ്രാമ്പു എല്ലാം തൊണ്ടയ്ക്ക് ആശ്വാസം തരുന്ന കുറേ കാര്യങ്ങൾ. ഞാൻ കുട്ടികളെ അട്രാക്റ്റ് ചെയ്യാൻ ഇങ്ങനത്തെ പേപ്പറിൽ മുട്ടായി പൊതിയണ പോലെ ഒരെണ്ണം ഇങ്ങനെ വെച്ചിട്ട് പൊതിയും, എന്നിട്ടാണ് ബോക്സിലിട്ട് വയ്ക്കുക. അതുപോലെ തന്നെ എന്ത് സുഖ, വലിയവർക്കായിട്ട് ഉള്ള രീതിയിലാണ് നിങ്ങൾ ചെയ്യണമെന്ന് വെക്കുക. ആ സമയത്ത് പെപ്പർ കുറച്ച് കൂടുതലിടും, നല്ല സുഖം കിട്ടും. ഇത് ഈ ക്വാണ്ടിറ്റിയിൽ ചെയ്യുന്ന സമയത്ത് ഞാൻ പെപ്പർ ഒരു നുള്ളേ പറഞ്ഞുള്ളൂ. അത് ഇപ്പോൾ എനിക്ക് നാളെ മുതൽ കുട്ടികൾക്ക് കൊടുക്കണം, അതിനു വേണ്ടിയിട്ടാണ്. എന്നുവെച്ചാൽ ഒരുപാട് അവർ കഴിക്കില്ല. എനിക്കുള്ളത് തന്നെ ഉണ്ടാക്കുന്ന സമയത്ത് നല്ല വലിയ സ്പൂണിന് ഒരു സ്പൂണൊക്കെ ഞാൻ ഇടും പെപ്പർ. നല്ല സുഖമാണ് ആ കുരുമുളക് ഇഞ്ചിയും തേനും ഒക്കെ ഉള്ളിൽ പോണ സമയത്ത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ പൊതിയുക, ഞാൻ പൊതിഞ്ഞ് കാണിച്ചു തരാം, എന്നിട്ട് സെർവ് ചെയ്യുക. അപ്പോൾ വീണ്ടും പറയണു, ഇതുപോലെയുള്ള നല്ല നല്ല ഡിഷസ്, ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ എല്ലാം Vinis Kitchen യൂട്യൂബിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. വീണ്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു റെസിപ്പിയുമായി ഞാൻ വീണ്ടും കാണാം. Till then, take care and bye.